നമസ്കാരം. യു എ ഇയുടെ കാലാവസ്ഥയിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ കാണാനാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വകുപ്പ്. രാജ്യത്ത് മഴയുടെ തീവ്രത പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിക്കുമെന്നും വരും വർഷങ്ങളിൽ ശരാശരി താപനില ഒന്നേ ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിലിലെ അഭൂതപൂർവമായ മഴയ്ക്ക് സമാനമായ തീവ്ര കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ ഹ്രസ്വമോ ദീർഘകാലം നീണ്ടു നിൽക്കുന്നതോ ആകാമെന്നും അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. വരാനിരിക്കുന്ന കാര്യമായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന നിരീക്ഷണങ്ങളാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കുറഞ്ഞ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലുള്ള രാത്രികൾ വർദ്ധിക്കാനിടയാകും. പകൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് കവിയുന്ന ദിവസങ്ങളും പ്രതീക്ഷിക്കാം. നിലവിലെ കാലാവസ്ഥാ സ്ഥിതിവിവര കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ മഴയിൽ ഗണ്യമായ വർധനവുണ്ടാകാം. ഏപ്രിൽ പതിനാല് മുതൽ പതിനേഴ് വരെ രേഖപ്പെടുത്തിയ അസാധാരണമായ മഴ ചില പ്രദേശങ്ങളിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാൻ കാരണമായി എന്നും പറയുന്നുണ്ട്. ഹാത്മാൽ ഷക്ലയിൽ രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് മില്ലിമീറ്ററാണ് ഏറ്റവും കൂടുതൽ ലഭിച്ച മഴ. അൽ മർമൂമിൽ ഇരുന്നൂറ്റി പത്തൊൻപത് മില്ലിമീറ്ററാണ് രേഖപ്പെടുത്തിയത്. ഇത് ദുബായിലെ ഏറ്റവും ഉയർന്ന കണക്കാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തികളെയും സ്ഥാപനങ്ങളെയും രാജ്യങ്ങളെയും ഒരേപോലെ ബാധിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കാലാവസ്ഥ വ്യതിയാനമെന്ന് Dubai Police and Public Security Deputy Chief ലെഫ്റ്റനന്റും അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും കാലാവസ്ഥാ മാറ്റങ്ങളെ ആശങ്കയോടെയാണ് പ്രവാസികളടക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്.